നമുക്ക് ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് മുന്തിരി വൈൻ ഉണ്ടാക്കാം കേട്ടോ. ഇതിനായിട്ട് പട്ട, ഗ്രാമ്പു, തക്കോലം ഈ മൂന്നെണ്ണം വേണം. ഇത് മസ്റ്റാണ്. ഇത് നമ്മൾ ചതച്ചെടുക്കണം, പൊടിക്കണ്ട. പിന്നെ പഞ്ചസാര, പിന്നെ നമുക്ക് വൈനിലിടുന്ന പൂവ്, അത് ഈ പച്ചമരുന്നുകളിൽ ചോദിച്ചാൽ അവർ തരും കേട്ടോ. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം. പിന്നെ നമുക്ക് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീട്രൂട്ടില്ലേ, ബീട്രൂട്ട് ചെറുതാക്കി മുറിച്ചിട്ട് തിളപ്പിച്ചിട്ട് അത് ആറിയ വെള്ളം. അത് നമ്മൾ വൈനിന് നന്നായി കളർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഈ വൈനിടുന്ന ഒരു ചില്ലിന്റെ ഭരണിയിലാട്ടോ. നമ്മൾ ആ ഭരണിയിലേക്ക് മുന്തിരി ഇട്ട് മുന്തിരി നന്നായിട്ട് ഉടച്ചു പൊട്ടിച്ചു കൊടുത്തു. എന്നാലാണ് വേഗം ആവുള്ളൂ, ഇല്ലെങ്കിൽ അത് ശരിക്കും നന്നായി ആവില്ല. എല്ലാം മുന്തിരി ഒന്ന് പൊട്ടിച്ചു കൊടുക്കാൻ നല്ലതാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ബീട്രൂട്ടിന്റെ നീരില്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, അത് ഇട്ടു. പിന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള പട്ട, ഗ്രാമ്പു, തക്കോലം ഇട്ടു. പിന്നെ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഏലക്കായ ഇടാം. ഇപ്പം ഇത്ര എണ്ണം വേണം എന്നൊന്നുമില്ല, ഇട്ടില്ലേലും കുഴപ്പമില്ല ഏലക്കായ. എനിക്കിപ്പോൾ ആവശ്യത്തിനായ പഞ്ചസാര, അതായത് 1 കിലോ മുന്തിരിയിലേക്ക് 3/4 കിലോ പഞ്ചസാര എന്നാണ് കണക്ക്. അതുപോലെ വെള്ളം എന്ന് പറയുന്നത് 1 കിലോ മുന്തിരിയിലേക്ക് 750-ന്റെ കുപ്പിയുണ്ടല്ലോ, അതുകൊണ്ട് 3 കുപ്പി വരെ മാക്സിമം ഒഴിക്കാം. അത്ര ഒഴിക്കണം എന്നല്ല, വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ അതിലും കുറച്ച് ഒഴിച്ചാലും കുഴപ്പമില്ല. അതാണ് വൈനിടുമ്പോൾ വെള്ളത്തിന്റെ അളവ്. നമുക്കതൊരു മൂന്നാഴ്ചയൊക്കെ വെച്ചാൽ മതി. രണ്ടാഴ്ച മൂന്നാഴ്ച ആകുമ്പോൾ നമുക്ക് വീട്ടിലേക്കല്ല, അധികം വീര്യം വരണമെന്നൊന്നുമില്ലല്ലോ, നമുക്ക് അത് എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ മൂന്നാഴ്ചയായപ്പോൾ നമ്മൾ വൈനെടുത്ത് ഒരു വെള്ള തോർത്തും മുണ്ടെടുത്തിട്ട് അതിലാണ് നമ്മൾ വൈനായിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് ഞെക്കി ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ കിട്ടുമല്ലോ. കണ്ടോ, നമ്മൾ ആ ബീട്രൂട്ടിന്റെ നീര് ഒഴിച്ചുകൊണ്ട് നല്ല കളറുണ്ട് കേട്ടോ. അതൊന്ന് തെളിയാൻ വെക്കണേ, നമ്മൾ പിഴിയുമ്പോൾ ഒരു ഊറലുണ്ടാവും. ഇത് തെളിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ വൈന്റെ ഇതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്ലം കേക്കും വൈനും കഴിക്കാൻ സൂപ്പറായിരുന്നു.
You said never.